നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ നാല് ചൊവ്വാഴ്ച. ഇന്നത്തെ നിങ്ങളുടെ രാശിഫലം അറിയാം. തയ്യാറാക്കിയത് ജയറാണി ഇ വി. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. രോഗാതി ദുരിതങ്ങൾ ഇന്ന് അലട്ടാൻ സാധ്യതയുണ്ട്. പലതരത്തിലുള്ള പാഴ്ചെലവുകൾ കാരണം വരവിനേക്കാൾ ചെലവുണ്ടാകും. സ്ത്രീകൾ മൂലം അപമാനിതനാകാനുള്ള സാഹചര്യം ഉണ്ടാവാം. സ്വത്ത് തർക്കങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. സാമ്പത്തിക കാര്യങ്ങളിലും ഇടപെടലുകളിലും ജാഗ്രത പാലിക്കുന്നത് ഉചിതമായിരിക്കും. ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം. ജീവിത പങ്കാളിയുടെ ആശയങ്ങൾ പ്രാവർത്തികമാക്കുവാൻ ഇന്ന് സാധിച്ചതിനാൽ ആത്മാഭിമാനം തോന്നും. ധനപരമായ നേട്ടം, തൊഴിൽ വിജയം, വാഹനഭാഗ്യം എന്നിവ പ്രതീക്ഷിക്കാം. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുവാനും സാധ്യതയുണ്ട്. സന്തോഷകരവും അനുകൂലവുമായ ഒരു ദിനമാണിത്. മിഥുനം രാശി, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. കുടുംബത്തിൽ ഇന്ന് സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകും. മംഗളകർമ്മങ്ങൾ നടക്കുവാനുള്ള സാധ്യത കാണുന്നു. ആരോഗ്യം തൃപ്തികരമായിരിക്കും. ദാമ്പത്യ ഐക്യം, ധനപരമായ നേട്ടം, നിയമപരമായ കാര്യങ്ങളിൽ വിജയം എന്നിവ ഉണ്ടാകും. അനുകൂലമായ ഒരു ദിവസമായിരിക്കും ഇന്ന്. കർക്കിടകം രാശി, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. ഏത് തൊഴിലിൽ ഏർപ്പെട്ടാലും അതിലൊന്നും ഒരു ഉയർച്ച വരാതെ മനസ്സിന് തൃപ്തിക്കുറവ് അനുഭവപ്പെടും. വാത, ഉദര, കഫ സംബന്ധമായ രോഗങ്ങൾ ഇന്ന് ഉടലെടുക്കുവാൻ സാധ്യതയുണ്ട്. ആരോഗ്യകാര്യങ്ങളിലും തൊഴിൽപരമായ കാര്യങ്ങളിലും കൂടുതൽ ശ്രദ്ധ നൽകുന്നത് ഉചിതമായിരിക്കും. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. രോഗാതി ദുരിതം അനുഭവപ്പെടേണ്ട സാഹചര്യം ഇന്നുണ്ടാകാൻ സാധ്യതയുണ്ട്. ബന്ധുജനങ്ങളുമായി അഭിപ്രായ വ്യത്യാസമോ അകൽച്ചയോ ഉണ്ടാകും. അനാവശ്യ ബന്ധങ്ങൾ ഉടലെടുക്കുവാനും വ്യാപാര പരാജയം നേരിടാനും ഇടയുണ്ട്. ഇന്ന് എല്ലാ കാര്യങ്ങളിലും ജാഗ്രത പാലിക്കുക. കന്നിരാശി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. കുടുംബ ബന്ധുജനങ്ങളിൽ നിന്നും ഗുണാനുഭവങ്ങളും കുടുംബ ഐശ്വര്യവും ഇന്നുണ്ടാകും. ആഭരണ അലങ്കാര വസ്തുക്കളുടെ വർധനവ്, ദാമ്പത്യപരമായ ഐക്യം എന്നിവ അനുഭവത്തിൽ വരും. സന്തോഷത്തോടെ കുടുംബാംഗങ്ങളോടൊപ്പം സമയം ചെലവഴിക്കുവാൻ സാധിക്കുന്ന ഒരു നല്ല ദിനമാണിത്. തുലാം രാശി, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. നല്ല സുഹൃത്തുക്കളെ ലഭിക്കുവാനും കുടുംബ ബന്ധുജനങ്ങളിൽ നിന്നും ഗുണാനുഭവങ്ങൾ ഉണ്ടാകുവാനും ഇന്ന് യോഗമുണ്ട്. സാമ്പത്തികമായ പുരോഗതി, ദാമ്പത്യ ഐക്യം, ഭക്ഷണസുഖം, ബന്ധുജന സമാഗമം എന്നിവ ഉണ്ടാകും. കാര്യങ്ങൾ അനുകൂലമാവുന്ന ഒരു സന്തോഷകരമായ ദിനം പ്രതീക്ഷിക്കാം. വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട.
ശരീര ശോഷണം, ആരോഗ്യക്കുറവ്, രോഗാതി ദുരിതങ്ങൾ എന്നിവ ഇന്ന് അലട്ടാൻ സാധ്യതയുണ്ട്. മനഃശാന്തി കുറവ്, എല്ലാ കാര്യങ്ങളിലും തടസ്സങ്ങൾ, അപമാനം, ഉദരരോഗം, ധനപരമായ ക്ലേശം എന്നിവ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. ഇന്ന് കൂടുതൽ കരുതലും ശ്രദ്ധയും ആവശ്യമാണ്. ധനുരാശി മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം. കുടുംബ ബന്ധുജനങ്ങളുമായി കലഹമോ അഭിപ്രായ വ്യത്യാസമോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തൊഴിൽ തടസ്സം, അപമാനം, ധനപരമായ ക്ലേശം, രോഗാതി ദുരിതം എന്നിവ ഉണ്ടാകാം. ഉദര രോഗമുള്ളവർ ഇന്ന് പ്രത്യേകം ജാഗ്രത പാലിക്കുക. സംസാരത്തിൽ സംയമനം പാലിക്കുന്നത് ഉചിതമാകും. മകരം രാശി ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. കുടുംബപരമായ സൗഖ്യം, തൊഴിൽപരമായ രംഗത്ത് വിജയം, സാമ്പത്തികമായ ഉന്നതി, ആരോഗ്യവർദ്ധനവ് എന്നിവ ഇന്ന് വന്നു ചേരും. കുടുംബത്തിൽ മനസ്സമാധാനവും സന്തോഷവും ഉണ്ടാകുന്ന നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. കാര്യങ്ങൾ സന്തോഷകരമായി മുന്നോട്ടു പോകുന്ന ഒരു നല്ല ദിനമാണിത്. കുംഭം രാശി അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. ബന്ധുജനങ്ങളുമായി അകൽച്ച ഉണ്ടാകുവാനോ കലഹം ഉണ്ടാകുവാനോ ഇന്ന് സാധ്യതയുണ്ട്. ആരോഗ്യക്കുറവ് അനുഭവപ്പെടുകയും മാനസികമായും ശാരീരികമായും ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയും ചെയ്യും. സ്ത്രീകളുമായി ഇടപെടുമ്പോൾ ജാഗ്രത പാലിക്കുക. ക്ഷമയോടെയുള്ള സമീപനം നല്ല ഫലം നൽകും. മീനം രാശി പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. സമൂഹത്തിലെ ഉന്നതരായ വ്യക്തികളെ പരിചയപ്പെടാനും അവരോടൊപ്പം സമയം ചിലവഴിക്കുവാനും സമ്മാനങ്ങൾ ലഭിക്കുവാനും ഇന്ന് യോഗമുണ്ട്. ഭാര്യയിൽ നിന്നുള്ള സുഖാനുഭവങ്ങൾ, തൊഴിൽ വിജയം, ധനനേട്ടം, മനസ്സന്തോഷം എന്നിവ ലഭിക്കും. അനുകൂലമായ ഒരു ദിനം പ്രതീക്ഷിക്കാം. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും പരിഹാരങ്ങൾക്കും ജയറാണി ഇ വി ഒൻപത് ഏഴ് നാല് ആറ് എട്ട് ഒന്ന് രണ്ട് രണ്ട് ഒന്ന് രണ്ട്.